അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് സുഡിയോ വരെ ഒന്ന് പോകണമായിരുന്നു. മുപ്പത്തൊന്നാം തീയതി പരിപാടിക്ക് കാഷ്വൽ വെയർ ആണ് നമ്മൾ റാമ്പ് വാക്കിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഡ്രസ്സുകൾ കയ്യിലുണ്ടെങ്കിലും സുഡിയോ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി ഞാൻ നേരെ അങ്ങ് ഇറങ്ങി. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ടു പോയിൻറ്റ് ഫൈവ് കിലോമീറ്റേഴ്സിലാണ് സുഡിയോ ഉള്ളത്, കാരക്കാ മണ്ഡപം നേമം സൈഡ്. അങ്ങനെ നേരെ സുഡിയോയിലെത്തി. പ്രതീക്ഷിച്ചതിലും കാലം കൂടുതൽ കളക്ഷൻസ് ഉണ്ടായിരുന്നു സുഡിയോയിൽ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷേ ന്യൂ ഇയർ ആയതുകൊണ്ടാണ് തോന്നുന്നു ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താ ഇപ്പോൾ എടുക്കാമെന്ന് അറിയാണ്ട് ഓരോന്നിങ്ങനെ നോക്കി നോക്കി നടക്കുമ്പോൾ വേഗം കണ്ണിലുടക്കിയത് ഈ ഒരു കോസ്റ്റ്യൂമാണ്. ഇത് ഞാൻ ഇട്ടാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ഞാൻ ആലോചിച്ച് നോക്കിയപ്പം കുഴപ്പമില്ല, ബെറ്റർ, കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ വേറൊന്നും നോക്കിയിട്ടില്ല, ഈ ഒരു കളക്ഷൻ തന്നെ എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ മൂന്ന് പീസിൽ നിന്നും ഓരോന്ന് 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 എടുക്കാനായി. നെക്സ്റ്റ് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ടീഷർട്ട്സ് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പയ്യെ വന്നെടുക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ അടുത്ത സെക്ഷനിലോട്ട് പോയത്. അപ്പോൾ എനിക്ക് ഷൂ കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അതിന് മുമ്പേ നമുക്കൊരു സെൽഫി വീഡിയോ ഒക്കെ എടുക്കണമല്ലോ, അത് മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അങ്ങനെ നേരെ ട്രയൽ റൂമിൽ പോയി ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കിയൊരു ഷർട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ വേറൊന്നും നോക്കിയില്ല, എനിക്കൊരു ഷൂ വേണമായിരുന്നു. അങ്ങനെ ഞാനൊരു ഷൂ എടുത്തു. ഇതൊക്കെ നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി ഇതുപോലത്തെ കളക്ഷൻസ് ഒന്നും എൻ്റെ കയ്യിലില്ല. ഒരുപാട് ഷൂസ് ആൻഡ് ചപ്പൽസ് ഉണ്ടെങ്കിലും ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്ത് അങ്ങനെ വേറെ ഒന്നും നോക്കിയില്ല. ഒരു ഏഴായിരം രൂപയുടെ ബില്ല് ഇട്ടിട്ട് നേരെ കഴക്കൂട്ടം വരെ പോകണമായിരുന്നു. അവിടെ നമുക്കൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാനുണ്ടായിരുന്നു, ഒരു വേറൊരു ഷൂട്ടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം വേറൊന്നും നോക്കിയില്ല, വീട്ടിൽ പോയി സാധനങ്ങൾ വെച്ചിട്ട് പോകാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ട് ഇറങ്ങി നോക്കിയപ്പം കഴക്കൂട്ടം എന്നുള്ള പ്ലാൻ മാറ്റി അവർ നേരെ തമ്പാനൂർക്കാണ് വരാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ നേരെ തമ്പാനൂർക്ക് വന്നു. ദേ നോക്കി നമ്മൾ നാല് പേരും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ജ്യൂസും ഷേക്കും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. നമ്മൾ നമ്മുടെ ഷൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാം തീർത്തു, ഒരു തീരുമാനം എടുത്തപ്പോൾ ഏഴാം തീയതി എട്ടാം തീയതിയും ജാനുവരിയിൽ, പിന്നെ ട്വൻറ്റി ഫോർത്ത് ട്വൻറ്റി ഫിഫ്തിനാണ്. അങ്ങനെ നേരെ അവരെ കണ്ടു, അതൊക്കെ സംസാരിച്ചു, കാര്യങ്ങൾ സെറ്റാക്കി നേരെ വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് നേരെ ഫ്രണ്ടിൻ്റെ വീട് വരെ പോകണമായിരുന്നു. അവരുടെ അമ്മ ഡിന്നറിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞാൻ റെഡിയായി, അടിപൊളിയായിട്ട് റെഡിയായി അങ്ങോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകുന്നതെന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, കുറച്ച് ഗ്ലാമർ അങ്ങോട്ട് ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഫൗണ്ടേഷനൊക്കെ കൂടുതലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, ആരും ഒന്നും വിചാരിക്കണ്ട. ഞാൻ പിന്നെ ഷോ ആണല്ലോ, ഷോ ഓഫ് കാണിക്കാണ്ട് നമുക്കൊന്നും നടക്കില്ല. അങ്ങനെ ഞാൻ വേറെ ഇതേ നോക്കി. അപ്പോൾ എൻ്റെ ഈ പിമ്പിൾസും കാര്യങ്ങളൊക്കെ കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഓയിലി സ്കിന്നായിരുന്നു, ഇപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ ബാൽക്കണിയിലേക്ക് വന്നു. നമ്മുടെ പ്രാവിൻ്റെ മുട്ടകൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ബാൽക്കണിയിലേക്ക് വന്നു, അതിനെയൊക്കെ ഒന്ന് നോക്കി രസിച്ചിട്ടൊക്കെ പോകാമല്ലോ, അവർ വരാൻ സമയമുണ്ട്, കൂട്ടാൻ അവർ തന്നെ വരാമെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മളിവിടെ വന്നത് ഈ പ്രാവിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വിട്ടു. അവർ വന്നു. വീട്ടിലെത്തിയപ്പോൾ ദേ കിടക്കുന്നു നമ്മുടെ അടുത്ത ഒരു തങ്കമണി. ഇവിടെ നമ്മുടെ ഷിറ്റ്സു ഉണ്ടായിരുന്നു. വേഗം തന്നെ അവൻ നമ്മളുമായിട്ടൊക്കെ കമ്പനിയായി കേട്ടോ. അങ്ങനെ ഞാൻ അവൻ്റെ കൂടെ കുറച്ച് കളിച്ചും ചിരിച്ചും ഒക്കെ ഇരുന്നിട്ട് വേറെ ഒന്നും നോക്കിയില്ല. അവൻ എന്നെ വിട്ട് പോകുന്നേ ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, നല്ല എന്തോ ഒരു രസമാണെന്നറിയോ അവനോട് കളിക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അവനോട് കളിച്ച് കളിച്ച് അവൻ എന്നെ വിട്ട് പോകാണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഞാൻ നേരെ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നമ്മുടെ പ്രാവിൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് സേഫ് ആക്കാമല്ലോ എന്ന് കരുതി ഒരു പേസ്പോർട്ട് പെട്ടിയിൽ തുണിയൊക്കെ വിരിച്ച് ഞാൻ ഇതുങ്ങളെയൊക്കെ എടുത്ത് ഇതിനകത്തോട്ട് കിടത്തി. അപ്പോൾ അവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. ഇനി വേറെ ഒന്നും നോക്കാനില്ല, കിടക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ, രാത്രിയാകുമ്പോൾ നമ്മുടെ വീടുകളിൽ ക്രിസ്മസ് കഴിഞ്ഞാൽ നമ്മൾ ട്രീ എടുത്ത് മാറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ കിടക്കാൻ പോവാണ്. ബാക്കി.